ഇപ്പോൾ ഈ വാർത്ത കണ്ട പ്രേക്ഷകർ ചിലപ്പോൾ വിചാരിക്കും ഈ പ്രതിസന്ധി തുടരുകയാണ്, നാളെയും ഇതേപോലെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന്. ഓർക്കുക, ഇതിന് തൊട്ടു മുൻപ് നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ പുതിയ വാക്കുകൾ കേൾപ്പിക്കുകയുണ്ടായി. പുതിയ സമിതി വരുന്നു, പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നു, കെ എസ് യു തന്നെ അതിനെ സ്വാഗതം ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഇന്ന് കണ്ട ഈ പ്രതിഷേധം ഒരു പാസ്റ്റ് ടെൻസ് ആയിട്ട് കാണുക, നാളെ മുതൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ല എന്നാണ് കരുതേണ്ടത്. എന്തായാലും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാഭ്യാസ മന്ത്രി തെറ്റ് തിരുത്താൻ തയ്യാറായത് അഭിനന്ദനാർഹമാണ് എന്നാണ് ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മലപ്പുറവും കേരളത്തിന്റെ ഭാഗമാണ് എന്നത് ഉൾക്കൊണ്ട് തീരുമാനമെടുക്കണമെന്നാണ് ഷിബു ബേബി ജോൺ പറഞ്ഞത്. അതിന് മലപ്പുറത്തെ കേരളത്തിന്റെ ഭാഗമല്ല എന്ന് ആരാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നേരത്തെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ച കാര്യം കൂടി ഓർക്കുക. അത് മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. ഷിബു ബേബി ജോൺ.
പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഞാൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഇതുപോലെ സമാനമായ വിഷയം വന്നു. മലപ്പുറത്ത് സീറ്റിന്റെ ആവശ്യകതകൾ വന്നു. അന്ന് ഞങ്ങൾ ക്യാബിനറ്റ് കൂടിക്കൊണ്ട് മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറത്ത് കൂടുതൽ അഡീഷണൽ ബാച്ച് കൊടുക്കാൻ അന്ന് തീരുമാനിച്ചപ്പോൾ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മതവിഭാഗത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി യു ഡി എഫ് ചെയ്യുന്നുവെന്ന് ആക്ഷേപം ഉന്നയിച്ചവർ ഇവരാണ്. വഴിയെ കൂടെ പോകുന്നവർക്ക് എല്ലാവർക്കും എ പ്ലസ് കൊടുത്തു പോകുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇതിന്റെ പ്രശ്നം. അത് അങ്ങനെ പോകുമ്പോൾ എ പ്ലസ് കിട്ടിയവർക്കെങ്കിലും ബാക്കിയുള്ളവർക്കും പഠിക്കാൻ അവകാശമുണ്ട്. അവർ കൂടുതലും സയൻസ് ആയിരിക്കും ആഗ്രഹിക്കുന്നത്. സയൻസിന് സീറ്റില്ല. I T I എല്ലാ എ പ്ലസ് കിട്ടിയവർ I T I പോയി പഠിക്കാൻ പറഞ്ഞാൽ പോവുമോ? പിന്നെ മലപ്പുറത്തിനോട് മാത്രം ഒരു വിവേചനം പണ്ടേ ഉണ്ട്. പണ്ട് വി എസിന്റെ പ്രസിദ്ധമായ മലപ്പുറത്തു നിന്ന് റാങ്ക് കിട്ടിയപ്പോൾ വി എസ് നടത്തിയ പരാമർശവും സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. അതിനുശേഷമാണ് അബ്ദുറബ്ബ് അന്ന് സ്കൂളുകൾക്ക് അഡീഷണൽ ബാച്ച് കൊടുക്കാൻ ശ്രമിച്ചപ്പോഴും ഇതേ ആക്ഷേപം ഉന്നയിച്ചതാണ്. അവരുടെ ആ മനസ്ഥിതിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മലപ്പുറവും കേരളത്തിന്റെ ഭാഗമാണ്, കേരളത്തിലുടനീളം കുട്ടികൾ ഇതിൽ വലയുന്നുണ്ടെന്ന് കണ്ടുകൊണ്ട് ഒരു തീരുമാനമെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.